ഫർള് നിസ്കാരങ്ങൾ ഒരുപാട് ഖളാ വീട്ടാനുള്ള ഒരു വ്യക്തി വന്ന് പറഞ്ഞു, 40 വയസ്സായി, എങ്ങനെയാണിനി ഖളാ വീട്ടി തീർക്കുന്നത്? ആലോചിച്ചിട്ടൊരുത്തും പിടിയും കിട്ടുന്നില്ല. ഒരുപാട് നിസ്കാരങ്ങളുണ്ടല്ലോ, അതെല്ലാം എങ്ങനെ ഖളാ വീട്ടി തീർക്കും? എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണമെന്നറിയില്ല. പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണത്. അത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഏകദേശ ധാരണ വെച്ച് അത് പൂർണ്ണമായി ഖളാ വീട്ടുക തന്നെ. നമുക്ക് ഏകദേശം പ്രായപൂർത്തിയായത് മുതലുള്ള ഓരോ വർഷങ്ങളുടെയും നിസ്കാരങ്ങൾ അത് കണക്കാക്കി അത് ഖളാ വീട്ടുക തന്നെ. ഉദാഹരണത്തിന് പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം 25 വയസ്സായിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നമുക്കറിയാം 365 ദിവസമാണ്. അപ്പം അങ്ങനെ കണക്കാക്കിയിട്ട് ഓരോ വർഷങ്ങളിലെയും ളുഹൂറുകൾ എത്രയുണ്ടാവും, അസറുകൾ എത്ര ഉണ്ടാവും, അങ്ങനെ സൂക്ഷ്മമായി കണക്കാക്കി രേഖപ്പെടുത്തുക ആദ്യം. എന്നിട്ട് ഇനിയും അല്പം കുറഞ്ഞാലും വേണ്ടില്ല, കുറച്ച് കൂടിയാലും വേണ്ടില്ല, കുറയാത്ത രൂപത്തിൽ കുറച്ചുകൂടെ കൂട്ടിയിട്ട് ആദ്യം കണക്കാക്കുക. ഇത്ര ളുഹൂറുകൾ, ഇത്ര അസറുകൾ. സിമ്പിളാണല്ലോ. നമുക്ക് ഏകദേശം പ്രായപൂർത്തിയാകാനുള്ളൊരു ആ ഒരു സമയം, ആ ഒരു സമയപരിധി നോക്കിയിട്ട് അതിനുശേഷമുള്ള പ്രായപൂർത്തിയാകുമ്പോഴുള്ള നിസ്കാരം നിർബന്ധമാണ്. അപ്പോൾ അതിനുശേഷമുള്ള എല്ലാ നിസ്കാരങ്ങളും തിട്ടപ്പെടുത്തി കണക്കാക്കുക. ഓരോ വർഷം നേരത്തെ പറഞ്ഞതുപോലെ 365 ദിവസമാണല്ലോ ഒരു വർഷത്തിൽ. അപ്പം അങ്ങനെ എത്ര വർഷങ്ങളുണ്ട് നോക്കി, ഇതിന് എത്ര ശേഷം എത്ര മാസങ്ങളുണ്ട്, എത്ര ദിവസങ്ങളുണ്ടെന്നെല്ലാം നോക്കി കൃത്യമാക്കിയിട്ട് ഇനി ഏകദേശം ധാരണ കിട്ടുന്നില്ലെങ്കിലും സൂക്ഷ്മതയൊക്കെ കുറച്ചുകൂടെ കൂട്ടിയിട്ട് കുറയണ്ട ആ രൂപത്തിൽ മൊത്തത്തിൽ എത്ര ളുഹറുകൾ, എത്ര അസറുകൾ, എത്ര മഗ്‌രിബ് ഇശാ ഉണ്ട് എന്ന് ആദ്യം നമ്മൾ കണക്കാക്കണം. അതിനുശേഷം ഖളാ വീട്ടാൻ തുടങ്ങുക തന്നെ. എപ്പോഴൊക്കെ വീട്ടേണ്ടത്? യജിബു സ്വർഫു ജമീഉ സമനിഹി എന്ന് പറഞ്ഞത് മുഴുവൻ സമയവും ഖളാ വീട്ടാൻ വേണ്ടി വിനിയോഗിക്കണമെന്നാണ്. അത്യാവശ്യം ജോലി ചെയ്യാനും തിന്നാനും ഉറങ്ങാനുമുള്ള സമയം ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയത്തും ഖളാ വീട്ടാൻ വേണ്ടി തയ്യാറാവണമെന്നാണ്. പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിലൊക്കെ ആകുമ്പോൾ അത് ഖളാ വീട്ടി തീർക്കേണ്ടതുണ്ട്. ഇനിയില്ല, അതിനൊന്നും സാധിക്കുന്നില്ല എങ്കിൽ ഓരോ വക്തുകളിലും ളുഹർ നിസ്കരിക്കുമ്പോൾ ളുഹർ ഖളാ വീട്ടുന്നു, അസർ നിസ്കരിക്കുമ്പോൾ അസർ ഖളാ വീട്ടുന്നു. ആളുകൾ എന്ത് വിചാരിക്കുന്നു അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് നിസ്കാരം ഖളാ വീട്ടുക. ആളുകൾ നമ്മുടെ ഖബറിലേക്ക് വരില്ല, ഖബറിലേക്ക് നമ്മളാണ് പോകുന്നത്. ഒരു ചവിട്ടടിക്കാൽ മുന്നോട്ട് വെക്കണമെങ്കിൽ നിസ്കാരത്തിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ ഒരൊറ്റ ഒരു മനുഷ്യനും മഹ്ശറിൽ ഒരു ചവിട്ടടിക്കാൽ മുന്നോട്ട് വെക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം. നിസ്കാരത്തിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാത്ത ആളുകളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിസ്കാരം ഗൗരവത്തിലെടുത്തുകൊണ്ട് അതെല്ലാം കൃത്യമായി ഖളാ വീട്ടുക, കഴിയുന്ന സമയങ്ങളൊക്കെ വിനിയോഗിക്കുക. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.